Celebrate God with your hands. Celebrate God with your voice. Celebrate God in all that you do, and He will be with you. Celebration. ഞങ്ങൾ എന്താണ് പാടിയത് ഇപ്പോൾ?
To celebrate God.
Celebrate God. ഞങ്ങളാണോ? Are we to celebrate ourselves?
No, but God.
God ആണ്, because God is the center. God is everything. God is our creator. അപ്പോൾ ഗോഡ് ആണ് ഞങ്ങൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്.
Yes.
How do we celebrate God? Celebrate God with your hands. Celebrate God with your voice. Celebrate God in all that you do, and He will be with you. So today we are going to show you how to celebrate. Celebrate, is it a good thing or a bad thing?
It is always a good thing to celebrate.
<laughs> It's always a good thing. ചെറുപ്പ you remember anything in before when you're in your childhood?
ചെറുപ്പത്തിലൊക്കെ നമ്മൾ സെലിബ്രേറ്റ് ബർത്ത്ഡേ സെലിബ്രേഷൻ എന്നൊക്കെയാ പറയുന്നത്. പക്ഷെ ഇപ്പോ നമ്മൾ സെലിബ്രേഷൻ ഓഫ് മിസ്റ്ററീസ് എന്നാ പറയുന്നത്.
Celebration of mysteries. അത് എഴുതിയിട്ടുണ്ടോ സി സി സിയില്?
Yes, yes.
C C സിയില് സാക്രമെന്റ്സിന്റെ അവിടെ സെക്ഷൻ ടു സി സി സിയുടെ മെയിൻ ഹെഡിങ് ആണ് ഈ സെവൻ സാക്രമെന്റ്സ്. ഞങ്ങളുടെ തിരുസഭ തന്ന ഏഴ് കൂദാശകൾ.
കൂദാശകൾ.
ആ കൂദാശകളുടെ ഹെഡിങ്ങിൽ തന്നെ മെയിൻ ഹെഡിങ്ങിൽ when we go, what is written?
The celebration of the Christian mystery.
എന്താണ്? The celebration
of the Christian mystery.
അപ്പോൾ Christian life is to celebrate. പക്ഷേ എങ്ങനത്തെ സെലിബ്രേഷൻ ആണ്? നിർമ്മലമായ Wisdom.
മോദം. Wisdom eight eighteen.
Wisdom chapter eight, sacred verse eighteen. നിർമ്മലമായ മോദം. അപ്പോൾ anything a Christian does has to be celebrated. അപ്പോൾ എങ്ങനെയാണ് ഞങ്ങൾ പ്രലോഭനത്തിൽ വീണത്? What what
Because we cele- we we like that sin, അല്ലെങ്കിൽ ആ ഒരു ഉം, ആ ഒരു മേഖല ഓഫ് പാപം അതെനിക്ക് ഇഷ്ടമാണ്. ആ ഒരു മേഖല ഇഷ്ടമായതുകൊണ്ട് ആ- എനിക്ക് അതിലെ ടെംപ്ടേഷൻ വരുമ്പോൾ ഞാൻ
We tend to spend more time with things that we are all automatically drawn to. അപ്പോൾ ഈ we tend to celebrate sinful things. അതുകൊണ്ടാണ് നമ്മൾ ടെംപ്ടേഷനിൽ തന്നെ ഫോൾ ചെയ്യുന്നത്.
അതായത് സപ്പോസിങ് എനിക്ക് ഒരു ഫുഡ് കണ്ടാൽ എനിക്ക് കൊതിയുണ്ടെങ്കിൽ ആ ഫുഡിനെ കുറിച്ച് വീണ്ടും ചിന്തിച്ചിട്ട് പിന്നെ സപ്പോസിങ് ഇപ്പോൾ ഞാൻ ഓർക്കുന്നുണ്ട്, ഈ സന്യാസ ജീവിതം വരുന്നത് മുന്നേ, before coming to religious life, When I had liked ഒരു പർട്ടിക്കുലർ ഒരു സാൻഡ്വിച്ചിൻ്റെ കട ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു, അയ്യോ എനിക്കിത് വേണം, ആ ഒരു ടെംപ്ടേഷൻ ഓഫ് ഗ്ലട്ടനി. അപ്പോൾ ആ ഗ്ലട്ടനിയുടെ ടെംപ്ടേഷൻ, ഗ്ലട്ടനി കൊതി, ആ കൊതി വന്നപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി, അയ്യോ എനിക്ക് അവിടെ ഇപ്പം തന്നെ വേണം ആ ഒരു നല്ല ടേസ്റ്റി സാൻഡ്വിച്ച്.
കൊതി.
എന്നിട്ട് അതിനെക്കുറിച്ച് ചിന്തിച്ചു, കൂടുതൽ ചിന്തിച്ചു. പിന്നെ ആ കടയെ അന്വേഷിച്ചു, എവിടെയാണ് ആ കട. പിന്നെ വലിയ ക്യൂ ഉണ്ടായിരുന്നു, കാരണം ഫേമസ് കട ആയിരുന്നു, ഫേമസ് ഷോപ്പായിരുന്നു. എന്നിട്ട് ആ എത്ര മണിക്കൂർ കഴിഞ്ഞിട്ടും ഞാൻ നിന്നു. എന്നിട്ട് സ്ലോലി സ്ലോലി അത് കിട്ടിയപ്പോൾ അയ്യോ വാവ് പറഞ്ഞിട്ട് എല്ലാം ഞാൻ വിഴുങ്ങി അല്ലെങ്കിൽ ഗൾപ്പ് ചെയ്തു. അപ്പോൾ അങ്ങനെയാണ് ഒരു ടെംപ്ടേഷൻ, ഒരു ടെംപ്ടേഷൻ നെഗറ്റീവായിട്ട് ഒരു കാര്യം. That is just one example. വേറെ എക്സാമ്പിൾ ഉണ്ടോ?
സിസ്റ്റർ ഇപ്പൊ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായത് ഈ ടെംപ്ടേഷനിൽ ഫോൾ ചെയ്യാനും we are taking so much effort actually.
Yeah.
ഈ സാൻഡ്വിച്ചിന് വേണ്ടി ക്യൂവിൽ നിന്നു. അപ്പോൾ ഈ പാപത്തിന് വേണ്ടി നമ്മൾ പാപത്തെ തെരഞ്ഞു പോകുന്നു. ഇത് എന്ത് പാപമാണ്, ഇത് എങ്ങനെയാ പ്ലഷർ എടുക്കുക, അതിൻ്റെ ഒരു പ്ലഷർ അറ്റാച്ച്ഡ് ആയതുകൊണ്ടാണ് നമ്മൾ ഈ പാപത്തിനെ വിടാത്തത്.
പക്ഷെ the worst part is നമ്മൾ പ്ലഷർ എടുത്താലും ആ പാപത്തിന്റെ ആ ഒരു സുഖം ഞങ്ങൾ ഫുള്ളായിട്ട് കിട്ടില്ല. It is just a temptation. ഞങ്ങൾ വിചാരിക്കും അത് കിട്ടും, അതുകൂടി കിട്ടിയില്ല. Not only that, ഞങ്ങൾ പുറകോട്ട് അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ആ ഒരു ഞങ്ങൾ എന്താ ചെയ്യുന്നത് ആ ഒരു ഓപ്പോസിറ്റ് ആയിട്ട് നമ്മൾ കുഴിയിലും വീഴും, പ്ലസ് അതിന്റെ പ്ലഷറും കിട്ടില്ല.
അത് ഒരു പ്രാവശ്യം മദർ പറഞ്ഞൊരു എക്സാമ്പിള് ഓർ ഓർക്കാണ്. ഈ ആ, എതിരാളി നമ്മ നമ്മുടെ ശത്രു വന്നിട്ട്, ഏ, ഈ എതിരാളി വന്നിട്ട് നമുക്കൊരു കാര്യം ഇങ്ങനെ കാണിച്ചു തരാണ്. ആ അത് നോക്കി, അല്ലെങ്കിൽ മീനോ അല്ലെങ്കിൽ ഇറച്ചി കഷ്ണം ഇങ്ങനെ കാണിച്ചു തരാം. ആ വായ വായ. അപ്പൊ നമ്മളൊരു പട്ടികളുടെ പോലെ പിന്നാലെ ഇങ്ങനെ പോയി പോയി ലാസ്റ്റ് ഒരു കുഴിയുടെ അകത്തേക്ക് വീണ് കഴിയുമ്പോൾ ഇറച്ചിയും കിട്ടില്ല, കുഴിയിലും വീണു.
കുഴിയും വീണു.
അതാണ് temptation.
എന്നിട്ട് ഞങ്ങൾ പിന്നെ സാഡ്നെസ്, ഡിസ്പെയർ, സാഡ്നെസ്, സന്തോഷമില്ലാത്ത ഒരു അവസ്ഥയും നിരാശ ഉള്ള അവസ്ഥ, എന്തിന് എന്തിനു വേണ്ടി അത് പോണേ? അപ്പോ can we celebrate good things?
Yeah.
Yes, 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 yes.
Can we celebrate God? Yes,
Something that is eternal. ഇപ്പൊ പറഞ്ഞപ്പോഴാണ് ഈ ഇറച്ചി കഷ്ണം എനിക്ക് സിസ്റ്റർ സാൻഡ്വിച്ച് കഴിക്കാൻ തുടങ്ങുമ്പോഴേക്കും ഈ സാൻഡ്വിച്ച് കഴിയണേന്റെ വിഷമം നമുക്ക് ഉള്ളിൽ കയറും, അയ്യോ ഈ സാൻഡ്വിച്ച് ഇപ്പൊ കഴിഞ്ഞു പോവല്ലോ. So everything this world has to offer is temporary pleasures.
temporary pleasure.
ആ ടെംപ്ടേഷനിലേക്ക് വീഴുന്ന ഒരു ടെമ്പററി പ്ലഷറാണ്.
These are
പക്ഷെ ഈ ഇറ്റേണൽ ഹാപ്പിനെസ്സിലേക്ക് ലീഡ് ചെയ്യുന്നത് ഈ ക്രിസ്ത്യൻ മിസ്റ്ററീസിന്റെ സെലിബ്രേഷൻ ആണ്.
നമുക്ക് നോക്കാലോ, ബൈബിളിൽ എവിടെയെങ്കിലും ഉണ്ടോ റിജോയ്സിങ് അല്ലെങ്കിൽ celebrate?
yes, exactly.
Yes, yes.
Saint Luke chapter fifteen.
Saint Luke chapter fifteen sacred verse six.
Yes, വിശുദ്ധ ലൂക്ക പതിനഞ്ചാം അധ്യായം ആറാം തിരുവാക്ക്.
ആ.
വീട്ടിലെത്തുമ്പോൾ അവൻ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചുകൂട്ടി പറയും, നിങ്ങൾ എന്നോട് കൂടി സന്തോഷിക്കുവിൻ.
എന്നെ കൂടെ സന്തോഷിക്കുവിൻ.
എൻ്റെ നഷ്ടപ്പെട്ട ആടിനെ കണ്ടു കിട്ടിയിരിക്കുന്നു. അപ്പൊ ഇതിങ്ങനെ വായിക്കുന്ന സമയത്ത്, ഈ ഉപമ വായിക്കുമ്പോ ഈ ഇടയന് ഭയങ്കര പ്രഷ്യസ് ആണ്. എല്ലാ ആടും തൊണ്ണൂറ്റൊമ്പത് ഉണ്ടെങ്കിലും ഒരാടാണെങ്കിലും പത്താടാണെങ്കിലും he is so precious about his ആട്. എല്ലാ ആടിനും ഇഷ്ടമാണ്. അപ്പൊ അതിൽ ഒരെണ്ണം പോയി കഴിഞ്ഞാൽ, കാരണം ഓരോന്നിന്റെ അനക്കം ഈ ഇടയന് നന്നായിട്ടറിയാം. ഒരെണ്ണം മിസ്സിങ് ആണെങ്കിൽ ബാക്കിയുള്ളതിനെ ഒന്ന് ജസ്റ്റ് നോക്കാനൊക്കെ ഏൽപ്പിച്ചിട്ട് ജസ്റ്റ് പോയി കണ്ട് കിട്ടണം എന്ന് വെച്ചിട്ട് തന്നെ പോകും. കണ്ട് കിട്ടി കഴിയുമ്പോൾ ആട് കുഴിയിലാണോ മുള്ളിലാണോ ഒന്നും നോക്കാണ്ട് ഇറങ്ങി എടുത്തുകൊണ്ട് വന്ന് സന്തോഷിച്ച് ബാക്കിയുള്ളവരും വിളിച്ച് ആ ഹാപ്പിനെസ് പങ്കിടാണ്.
അത്രയ്ക്ക് ഒരു സന്തോഷം. പിന്നെ ഞങ്ങൾ കാണുന്നുണ്ട് Saint Luke fifteen nine,
nine. വിശുദ്ധ ലൂക്ക പതിനഞ്ച് ഒമ്പതിലും പറയുന്നത്, കണ്ടു കിട്ടുമ്പോൾ അവൾ വിളി അവൾ കൂട്ടുകാരെയും അയൽവാസികളെയും വിളിച്ചു കൂട്ടി പറയും, എന്നോട് കൂടെ സന്തോഷിക്കുവിൻ, എന്റെ നഷ്ടപ്പെട്ട നാണയം വീണ്ടും കിട്ടിയിരിക്കുന്നു.
എൻ്റെ കൂടെ സന്തോഷിക്കുവിൻ. അപ്പൊ വീണ്ടും ഒരു ലോസ്റ്റ് കോയിൻ ഉണ്ടെങ്കിൽ അത് കിട്ടിയപ്പോ എന്തായിരുന്നു സ്വർഗം? അതായത് this lady, she was able to rejoice. ഇത് റിജോയ്സ് ചെയ്തു. അപ്പോൾ ആരെങ്കിലും ആ, പാപം ചെയ്തിട്ടുണ്ടെങ്കിൽ, if you have sin, ഉടനെ ഞങ്ങൾ അനുതപിച്ചാൽ അനുതപിച്ചാൽ എന്താ പറ്റും?
Rejoice ചെയ്യാൻ പറ്റും.
റിജോയ്സ് ചെയ്യാൻ പറ്റും.
റിജോയ്സ് ചെയ്യാൻ പറ്റും. The whole heaven is rejoicing. അപ്പോൾ ജസ്റ്റ് ഇമാജിൻ, മാലാഖമാർ അവരുടെ കയ്യിൽ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഉണ്ടാവും.
യാ.
നമ്മുടെ ഭൗതികമായിട്ട് ഇൻസ്ട്രുമെന്റ് ആയിരിക്കില്ല, അവർ പാട്ട് പാടുന്നുണ്ട്. ആ, ഏതാ ഒരു ഹിം ഉണ്ട് ഞങ്ങൾക്ക്, ദൈവത്തെ സ്തുതിപ്പിൻ,
സ്തുതിപ്പിൻ, പാടി സ്തുതിപ്പിൻ, കൈകൊട്ടി സ്തുതിപ്പിൻ, കൈകൾ വീശി സ്തുതിപ്പിൻ.
അപ്പോൾ ഒരു സന്തോഷത്തിന്റെ ഒരു സെലിബ്രേഷൻ പറഞ്ഞാൽ ഒരു എക്സ്ട്രാ എഫേർട്ട് ഞങ്ങൾ ചെയ്തു. സാധാരണ ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ we are just doing it normally. അത് ഒരു ലൈക്ക് സപ്പോസിങ് ഈ ബുക്ക് ബൈബിൾ ഉണ്ട്, സി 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 ഉണ്ട്. അപ്പോൾ ഈ ബൈ ഈ സി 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 തുറക്കണത് മുന്നേ സാധാരണ പോലെ തുറക്കും. Okay, that is a normal thing. പക്ഷേ if I celebrate and do it, how how can I do a normal thing in an extraordinary way?
okay. ഞാൻ ചെയ്തിരിക്കുന്ന ഒരു കാര്യം ആ ഒരു സെൽഫ് മോട്ടിവേഷൻ ആണ് കൊടുക്കണേ. ഇപ്പൊ സി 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 തുറക്കുമ്പോ അതേ നോക്കി കർത്താവ് എനിക്ക് വെളിപ്പെടുത്തി തരാൻ പോവാണ്. നാളെ നാളെ ക്ലാസ്സിൽ പറയാൻ പോകുന്ന ടോപ്പിക്കിലത്തെ ഒരു പോയിന്റ് ഇതിലുണ്ടാവും. എന്നുവെച്ചാ നമ്മളിങ്ങനെ I I I I ഓ കിട്ടി.
അത് തുറക്കും. ഞങ്ങളുടെ സ്വന്തം ബൈബിൾ ആണെങ്കിലോ, we can take the Bible and we can just normal പോലെ തുറക്കാം. ഓക്കെ, ബട്ട് സങ്കീർത്തനം അല്ലെങ്കിൽ ഗോസ്പിൾസ്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ ഇത് സെലിബ്രേഷൻ, ഒരു സ്മോൾ തിങ് ചെയ്യുമ്പോൾ എങ്ങനെ സെലിബ്രേറ്റ് ചെയ്യും?
അതായത് എനിക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും അതിനൊരു പ്രിപ്പറേഷൻ വേണം. അപ്പൊ ഈ ബൈബിൾ എടുക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രിപ്പറേഷൻ ചെയ്തിട്ടാ എന്തായിരിക്കും കർത്താവ് പറയാൻ പോകുന്നത്. അപ്പൊ അങ്ങനെ അങ്ങനെ ഒരു പ്രിപ്പറേഷൻ.
എൻ്റെ എൻ്റെ കർത്താവാണ്, എൻ്റെ സ്വന്തം ഈശോ ആണ്. What is my Jesus? എൻ്റെ എൻ്റെ ഈശോ അല്ലെങ്കിൽ ഈ ബൈബിൾ പറഞ്ഞ ഒരു ലവ് ലെറ്റർ ആണ്. What is my Jesus going to speak to me now? എന്നിട്ട് പെട്ടെന്ന് ഹോളി റുവാ ലോർഡിനെ വിളിക്കാം. Holy Ruah Lord, be with me.
എനിക്ക് എന്താണ് ഇപ്പോൾ ഇന്നത്തെ ഭക്ഷണം, എൻ്റെ ആത്മീയ ഭക്ഷണം എന്താണ്, ഇന്നത്തെ ഗോസ്പൽ എന്താണ്, തിരുസഭ തന്ന ഇന്നത്തെ ഗോസ്പൽ എന്താണ്, സെയിന്റ് ജോണിന്റെ സുവിശേഷം. അപ്പോൾ സെയിന്റ് ജോണിന്റെ സുവിശേഷം ഓക്കെ പതിനേഴാം ചാപ്റ്റർ ആണെങ്കിൽ ഇന്നത്തെ ഗോസ്പൽ എന്താണ് എന്നോട് സംസാരിക്കാൻ പോണ ഈശോ? ഓ നോക്കാം, let's see. അത് എനിക്ക് കിട്ടുമ്പോൾ ഇന്നത്തെ let's see Psalm thirty four eight.
കർത്താവ് എത്ര നല്ലവനെന്ന് രുചിച്ചറിയുവിൻ, അവിടുത്തെ ആശ്രയിക്കുന്നവൻ ഭാഗ്യവാൻ.
Oh, taste and see that the Lord is good.
The Lord is
Good.
Happy are those who take refuge in him.
So അങ്ങനത്തെ ഒരു celebration, simple things.
There are lots of examples in the Bible. Uh, ah, prodigal son example.
Prodigal സണ്ണിന്റെ Prodigal സണ്ണിന്റെ എന്താ സംഭവിക്കുന്നത്?
Prodigal Son ഇതിലേക്ക് പറഞ്ഞപ്പോഴാണ് this whole chapter is saying about rejoicing only, no? ആദ്യം നമ്മൾ വായിച്ചു about the lost sheep, പിന്നെ lost coin, പിന്നെ the lost son actually.
ആ
Prodigal son കാണാതെ ആ ഒരു he lost his uh, way to his father. കർത്താവിൻ്റെ കൂടെ ആയിരിക്കുന്ന വഴി തെറ്റിപ്പോയി. That's how you lost. അപ്പൊ അതിൽ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് he's rejoicing. ആ father is also rejoicing.
അതായത് ഫാദർ, ആ പിതാവായ ആ when the father saw the son repentant and coming, he didn't think about his past. He said, "Oh, quickly come, come, come." എന്നിട്ട് സെർവൻസോട് പറഞ്ഞു, റോബിട്, റിങ്ങിട്, ചെരുപ്പിട്. അപ്പോൾ അവർ വിചാരിക്കുക എന്തിനാ റിജോയ്സ് ചെയ്യണേ? പക്ഷെ അന്ന് ഞങ്ങളുടെ ദൈവത്തിൻ്റെ ഒരു വലിയൊരു ക്വാളിറ്റിയാണ് കരുണ, അല്ലെങ്കിൽ ഈ സ്നേഹത്തിൻ്റെ ഉള്ളിലെ ആ കരുണ. അപ്പോൾ ആ സമയത്ത് ഒരു അനുതപിക്കുന്ന ഒരു പാപിയായി ഞങ്ങൾ എന്തെങ്കിലും എത്ര തെറ്റ് ചെയ്താലും അനുതപിച്ചാൽ, ബട്ട് അത് കണ്ടീഷൻ ഇതാണ്, അനുതപിക്കണം. അനു അനുതപിച്ചാൽ പറഞ്ഞാൽ എന്താ? മാനസാന്തരം വേണം, പാപപരിഹാരം വേണം. ഇത് രണ്ട് കൂടിയിട്ടാണ് വേണ്ടത്. സോ ഞാനൊരു പാപം ചെയ്താൽ അതിനെക്കുറിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ I say, "Lord, I am a sinner, please forgive me." എന്നിട്ട് അതിൻ്റെ ഒരു പരിഹാരം ചെയ്യണം. ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഞാൻ സ്റ്റീൽ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ കട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് ചെയ്യണം. ആ വ്യക്തിക്ക് കൊടുക്കാനുള്ളത് ഡബിളായിട്ട് കൊടുക്കണം. അങ്ങനത്തെ പരിഹാരം ചെയ്ത് മനസ്സ് അനുതാപം വന്നിട്ടാണ് അങ്ങനെ ഒരു എഫേർട്ട് എടുത്താൽ സന്തോഷം.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരഫലമായി അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ ഞങ്ങളുടെ മരണസമയത്ത് തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
കഴിഞ്ഞ
ആ പത്തായില്ലേ?
എട്ടല്ലേ ആയിട്ടുള്ളൂ?
പത്തായി.
അല്ല, ഞാനിപ്പോ കൗണ്ട് ചെയ്തപ്പോ എട്ടല്ലേ ആയിട്ടുള്ളൂ.
ശോ, പത്തായി.
എന്താ പറ്റിയേ?
എന്താ പറ്റി?
സിസ്റ്ററെ, ഒക്ടോബർ മാസം കുറെ കൊന്ത ചെല്ലാറുണ്ട്. അപ്പോൾ ഇത് ചെല്ലി പിതാവിന് വെച്ചപ്പോ പറയുക, ഞങ്ങൾ കൊന്ത തെറ്റിക്കുമായിരുന്നു.
കൊന്ത തെറ്റില്ലേ?
അപ്പൊ സിസ്റ്റർ പറയാ എട്ടായി, ഞാൻ പറഞ്ഞു പത്തായി, എണ്ണം തെറ്റിപ്പോകുക, എന്നാ ചെയ്യുന്നേ സിസ്റ്റർ?
അതിനൊരു ഐഡിയ പറഞ്ഞു തരാം.
ആ
നമ്മുടെ മാലാഖമാരുടെ കൂടെ പ്രാർത്ഥിക്കുമല്ലോ, വിശുദ്ധരുടെ കൂടെയൊക്കെ പ്രാർത്ഥിക്കുമല്ലോ. അപ്പൊ നമുക്ക് അവരെ കൂട്ടി പ്രാർത്ഥിക്കാം.
ആ
ഇനി ചൊല്ലുമ്പോ ഒന്നാം വൃന്ദ മാലാഖമാരുടെ കൂടെ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ, പിന്നെ രണ്ടാം വൃന്ദ മാലാഖമാരുടെ കൂടെ, ഇംഗ്ലീഷിലാണെങ്കിൽ with one angel, with two
ആ
Two angels.
angels, with three angels, അങ്ങനെ ചൊല്ലി നോക്കിക്കേ.
Oh.
ഒന്നാം വൃന്ദ മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
നന്മ
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. രണ്ടാം വൃന്ദ മാലാഖമാരോട് ചേർന്ന് നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഓ, ഇത് നല്ല ഐഡിയ അല്ലേ? അപ്പൊ
മാലാഖമാര് കൂടി വരുന്ന പോലെ.
ആ നല്ല, ഇപ്പൊ നമുക്ക് ഇങ്ങനെ തന്നെ ചൊല്ലി പെട്ടെന്ന് തീർക്കാം. Rain the Holy Ruach, Lord, reign forevermore.
Rain the Holy Ruach, Lord, reign forevermore.
ഇന്നത്തെ മാസമാണ് ജപമാലയുടെ മാസം സ്പെഷ്യലായിട്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ കൊന്ത അല്ലെങ്കിൽ ജപമാല ഇൻട്രസ്റ്റിംഗ് ആക്കാം? ധ്യാന there are three ways of praying the rosary. Either വാചിക പ്രാർത്ഥന, വാചിക പ്രാർത്ഥന മാത്രം, അല്ലെങ്കിൽ വാചിക പ്രാർത്ഥന ആൻഡ് ധ്യാനിക്കുക, ആൻഡ് മൂന്നാമത്തെ വേസ് കണ്ടംപ്ലേറ്റീവ് വേ അല്ലെങ്കിൽ ധ്യാന യോഗ്യ പ്രാർത്ഥന.
ധ്യാന യോഗ പ്രാർത്ഥന.
അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഒരു സിമ്പിൾ തിങ്. ആദ്യത്തെ ഈ കുരിശിൻ്റെ അവിടെ ഞങ്ങൾ വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കും അല്ലേ? അപ്പോൾ ഈ വിശ്വാസ പ്രമാണം പ്രാർത്ഥിക്കുമ്പോൾ തിരുസഭയുടെ ഒപ്പം ഏ ത്രിയേക ദൈവത്തിൻ്റെ ആ വിശ്വാസം നമുക്ക് ബോധത്തോടെ ബോധ്യത്തോടെ പ്രഖ്യാപിക്കുമ്പോൾ നമുക്ക് ഉടനെ കുറേ ശക്തി കിട്ടും. പ്രത്യേകിച്ച് വിശ്വാസത്തിൽ വളരാനുള്ള കൃപ കിട്ടും. കാരണം ഞങ്ങൾ പ്രഖ്യാപിക്കണം. എന്താ പ്രഖ്യാപിക്കണേ?
നമ്മുടെ വിശ്വാസം.
നമ്മുടെ തന്നെയുള്ള വിശ്വാസം,
അതായത് പിതാവായ ദൈവത്തിനുള്ള വിശ്വാസം, പിതാവായ ദൈവം ഏകജാതനെ ഏകപുത്രനെ നൽകിയതെന്ന് ഈശോ മിശിഹായുടെ ഉള്ള വിശ്വാസം, യേശു ക്രിസ്തുവുള്ള വിശ്വാസം.
വിശ്വാസം
അത് യേശു ക്രിസ്തു ഞങ്ങൾക്ക് വേണ്ടി എന്തൊക്കെ ചെയ്തു, പീഡ സഹിച്ചു, മരിച്ചു, അടക്കപ്പെട്ടു, ഉത്ഥാനം ചെയ്തു, അങ്ങനെ ആ രഹസ്യങ്ങൾ. അത് കഴിഞ്ഞിട്ട് പരിശുദ്ധാത്മാവിൻ്റെ ആ ഒരു വിശ്വാസം ഉള്ള വിശ്വാസം.
ഇതാണ്
സോ ത്രിയേക ദൈവത്തിന്. അപ്പം അത് പറയുമ്പോൾ തന്നെ ഓരോ വേർഡ് നമ്മൾ ജസ്റ്റ് ബോധത്തോടെ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ഉള്ളിലെ വിശ്വാസം നിറയും. പിന്നെ സ്വർഗസ്ഥനായ പിതാവ്, അത് ആര് പഠിപ്പിച്ച പ്രാർത്ഥനയാണ്?
ഈശോ തന്നെ.
ഈശോ.
ഈശോ തന്നെ പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ. അപ്പൊ ഇത് പ്രാർത്ഥിക്കുമ്പോൾ ആ ഒരു ഈശോ തന്ന സ്വന്തം പ്രാർത്ഥന, ഞങ്ങളുടെ പിതാവേ പറയുമ്പോൾ, our father in heaven, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഒരുമിച്ച് ഒരു കൂട്ടായ്മയുടെ ഒരു അരുവി, കൂട്ടായ്മ പരിശുദ്ധ റൂഹ തമ്പുരാൻ ഞങ്ങളുടെ ഉള്ളിൽ നിറയും. അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം
രാജ്യം അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
രാജ്യം
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. അപ്പോ എന്താണ് ആഹാരം ഞങ്ങൾ ചോദിക്കുന്നത്? നാല് ത- തരത്തിലാണ് ബ്രെഡ്, ഡെയിലി ബ്രെഡ് ഞങ്ങൾ ചോദിക്കുന്നത്. അതായത് ആത്മീയമായിട്ടും ഫിസിക്കലായിട്ടും ഭൗതികമായിട്ടും ഞങ്ങൾക്ക് ആഹാരം വേണം. സ്പിരിച്വലായിട്ടും ആത്മീയമായിട്ടും ആഹാരം വേണം. പരിശുദ്ധാത്മാവ് വേണം. ഈശോയുടെ തിരുശരീരം തിരു തിരുരക്തം ഭക്ഷിക്കണം. ദൈവവചനം ഭക്ഷിക്കണം, അല്ലേ? അപ്പൊ അതൊക്കെ ഞങ്ങൾ ചോദിക്കും ഈ ഒരു പ്രാർത്ഥന, Give us today our daily bread.
നമുക്ക് വിശുദ്ധരെ വിളിക്കാം.
വിശുദ്ധനെ കൂട്ടുപിടിച്ച് നമുക്കൊരു പാട്ട് പാടാം. Oh,
Saint, we need your company. We want your company, so be with us all day.
Saint Kochu Thresia.
Oh, Saint, we need your company. We want your company, so be with us all day.
Saint Francis of Assisi.
Oh, Saint, we need your company. We want your company, so be with us all day. Saint Faustina. Oh, Saint, we need your company. We want your company, so be with us all day.
Saint John Paul the Second.
Oh, Saint, we need your company. We want your company, so be with us all day.
Saint Margaret Mary Alacoque.
Oh, Saint, we need your company. We want your company, so be with us all day.
Saint Mother Teresa.
Oh, Saint, we need your company. We want your company, so be with us all day. Saint Teresa of Avila. Oh, Saint, we need your company. We want your company, so be with us all day.
Saint Padre Pio.
Oh, Saint, we need your company. We want your company, so be with us all day.
Reign the Holy Ruah Lord.
Reign forevermore.